അപ്പോൾ നാളെ വിഷുവാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ലാലേട്ടൻ വരുന്ന ദിവസമാണ്. ഇന്നിപ്പോൾ ആര് പുറത്താവും, ആരകത്താവും, ആരെ ലാലേട്ടനിട്ട് പൊരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് എല്ലാവർക്കും ആകാംക്ഷയുണ്ട്. ഞാനിപ്പോൾ ഇന്നൊരു കാര്യം പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എവിഷൻ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ദിവസമാണ് ഇന്നും നാളെയൊക്കെ. ഇന്നൊരു നാളെയും നല്ല ദിവസമായ കാരണം ഒരു മത്സരാർത്ഥിയുടെ കണ്ണുനീര് ആ പ്ലാറ്റ്ഫോമിൽ വീഴാനായിട്ട് ലാലേട്ടൻ എന്തായാലും ഇഷ്ടമുണ്ടാവില്ല, ബിഗ് ബോസിനും ഇഷ്ടമുണ്ടാവില്ല. പോരാത്തതിന് നാളെ വിഷുവിൻ്റെ ആഘോഷങ്ങളാണ്. ആഘോഷങ്ങളുടെ തലേ ദിവസം തന്നെ ഒരാളെയോ രണ്ടാളെയോ പുറത്താക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ബിഗ് ബോസിനും വിഷമം, അതിപ്പോൾ കാണുന്ന ആൾക്കാർക്കും വിഷമം, അതുപോലെ തന്നെ ഈ പുറത്താവുന്ന ആൾക്കാർക്ക് അതിനേക്കാളും സങ്കടം. ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്രാവശ്യം എവിഷൻ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. കാരണം പിന്നെ ഒരു കാര്യം ആലോചിക്കുമ്പോൾ 19 പേരുണ്ട് അതിൻ്റെ ഉള്ളിൽ. 19 പേരും കൊണ്ട് ചോന്ന് കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ വലിയ പാടാണ്. 19 പേർക്ക് കെടുക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിൻ്റെ നിയമം അനുസരിച്ച് നിലത്താരും കെടുക്കാൻ പാടില്ല. അത് ബിഗ് ബോസിൻ്റെ ഭയങ്കര നിയമമാണ്. നിലത്താരും പായ വിരിച്ചോ ഷീറ്റ് വിരിച്ചോ നമ്മുടെ ജിൻഡോയുടെ ഇടയ്ക്ക് കെടുക്കണത്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒന്ന് രണ്ട് ആൾക്കാരെ പുറത്താക്കിയാലാണ് ബിഗ് ബോസിലൊരു ടൈറ്റ് ഒന്ന് അളവാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പുറത്താക്കാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും ഞാൻ പറയുന്നത് പുറത്താക്കില്ല. പുറത്താക്കുന്നുണ്ടെങ്കിൽ തന്നെ പുറത്താവാനായിട്ട് 9 പേരാണ്ട് ഇതിൽ വന്നിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും 3 പേരാണ് പുറത്തു പോകാനായിട്ട് കൂടുതൽ സാധ്യത. അവർക്കാണ് ഏറ്റവും അധികം വോട്ട് കുറവ്. ഒന്ന് ജാൻമണി. ജാൻമണിക്ക് യാതൊരു വക പിന്തുണയും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ മുടിയനും ഇല്ല, യാതൊരു പിന്തുണയും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ അൻസിബയ്ക്കും നമ്മുടെ ജോർജ് കുട്ടിയോടുള്ള സ്നേഹമൊന്നും അൻസിബയ്ക്ക് ജനങ്ങൾക്കില്ല. അതുകൊണ്ട് ഇവർ 3 പേരാണ് പുറത്തു പോകാൻ സാധ്യത. പക്ഷേ അത് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റി വയ്ക്കുന്ന കാരണം ഇവർ 3 പേരും രക്ഷപ്പെട്ടു എന്ന് ഞാൻ പറയാം. പിന്നെ ഇന്നലെ അടുത്ത ആഴ്ചയിലത്തെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്ന ദിവസമാണെന്നു ഇന്നലെ. ഇന്നലെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രീനെ തേച്ചു നമ്മുടെ ജാസ്മിൻ എന്ന് പറയാം. അതവളുടെ സ്ഥിരം സ്വഭാവമാണ്, അറിയണവർക്ക് അറിയാലോ. കാര്യം കാണാനായിട്ട് അവൾ ഏതൊരാളെയും കാല് പിടിച്ച് നിലത്തടിക്കും. ഇനിയിപ്പോൾ കല്യാണം ഉറപ്പിച്ച ആളെ തന്നെ മൂപ്പര് കാല് പിടിച്ച് നിലത്തടിച്ചുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും വലിയ വിഷയമായിട്ട് എനിക്ക് തോന്നണില്ല. അവളുടെ സ്വഭാവം ശരിക്കും മനസ്സിലായ കാരണം എനിക്ക് തോന്നണില്ല. ഇവൾ വോട്ട് കൊടുത്തത് ആർക്കാണ്? അഭിഷേക് ജാദേവിന്. അപ്പോൾ ഇനിയിപ്പോൾ അഭിഷേക് ജാദേവായിട്ട് കളിക്കാനുള്ള ഉദ്ദേശമുള്ളത് ഗബ്രി ഞെട്ടിപ്പോയി. ഇനിയിപ്പോൾ ഈ വോട്ട് ചെയ്യുന്നത് പരസ്പരം മത്സരാർത്ഥികൾ അറിയുന്നില്ല. മത്സരാർത്ഥികൾ അറിയാൻ എപ്പോഴാണ്? ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ചിലപ്പോൾ അത് ഓപ്പണായിട്ട് പറയാം. അപ്പോഴാണ് ഗബ്രി മനസ്സിലാക്കുക ഇവളുടെ ഡബിൾ ഗെയിം എന്താണെന്നുള്ളത്. ഇനിയിപ്പോൾ ഇവള് വോട്ട് കൊടുത്തതിൽ ഇവളുടെ പല തന്ത്രങ്ങളും ഞാൻ കാണുന്നുണ്ട്. ഒന്ന്, എനിക്ക് ഗബ്രിയായിട്ട് യാതൊരു പരിപാടിയുമില്ല, ഞങ്ങൾ സ്നേഹമല്ല, ഒന്നുമല്ല. ദേ ഗബ്രീനെ വിട്ട് ഞാൻ വേറെ ആളെ പിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ നെഗറ്റീവായി എന്നെ പുറത്ത് ചിത്രീകരിക്കുന്നവരെല്ലാവരും എന്നെ പോസിറ്റീവായിട്ട് ചിത്രീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് ജനങ്ങളുടെ ഇടയിലേക്ക് വിടണം, പ്രേക്ഷകരുടെ ഇടയിലേക്ക് വിടണം. അത് ഊമ്പി ഇടപാടാ മോളെ. നിന്നെയൊക്കെ കണ്ടും കേട്ടും കുടിച്ചും എല്ലാം മനസ്സിലാക്കിയിരിക്കുന്ന ആൾക്കാരാണ്. ഇന്ന് എത്ര സോഷ്യൽ മീഡിയയിൽ നിൻ്റെ എന്തെല്ലാം കഥകൾ ഇറങ്ങണം, എന്തെല്ലാം പ്രശ്നങ്ങൾ ജനങ്ങൾ പറയുന്നു, എന്തെല്ലാം യൂട്യൂബേഴ്സ് പറയുന്നു, നിന്നെ നാറിയ കളികളെല്ലാം ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. നീ ഇനി എത്ര പോസിറ്റീവായി കളിച്ചാലും നിന്നെ അതിൻ്റെ ഉള്ളിൽ വെച്ച് വഴിക്കില്ല. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പിന്നെ ഈ കോളേജ് പ്രേമം, അതുപോലെ തന്നെ നാട്ടും പ്രദേശത്തെ പ്രേമം, ഇങ്ങനെ പ്രേമം പോലുള്ളൊരു ഉടായിപ്പും കൊണ്ട് നമ്മുടെ അർജുൻ നടക്കുന്നുണ്ട്. അർജുൻ്റെ പ്രേമപാചകം ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീഗുണ്. ശ്രീഗുനെ മൂപ്പർക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രീഗു വേറെ ആരെങ്കിലും അടുത്ത് പോയി സംസാരിക്കുന്ന കണ്ടപ്പോൾ മൂപ്പർക്ക് കുരുപൊട്ടും. ഇപ്പോൾ ശ്രീഗു കൂടുതൽ സംസാരിക്കുന്നത് സിബിനായിട്ടാണ്. സിബിനായിട്ട് സംസാരിക്കുമ്പോൾ ഇവിടെ തകർന്ന പോലെ സോഫയിൽ കമന്ന് കിടക്കുക, ഞെരിഞ്ഞ് കിടക്കുക, വീണ്ടും അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുക, വീണ്ടും തിരിഞ്ഞ് കിടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഈ റെസ്മിനാണുള്ള അവിടുത്തെ എല്ലാവിധ ആകാശവാണിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അർജുനുണ്ട്. അർജുൻ്റെ നിന്നോടൊരു സ്നേഹമുണ്ട്, നിന്നോടൊരു വെള്ളിടി വെട്ടിയിട്ടുണ്ട്, അത് വൺ വേ ആയിട്ട് നിൽക്കണമെന്ന് തോന്നുന്നുണ്ട്, നിൻ്റെ മനസ്സിലെന്താന്നുള്ളത് റസ്മിൻ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശ്രീകു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കണ്ടിട്ട് ഈ വക സാധനങ്ങളൊക്കെ നിങ്ങൾ ഈ വക അംഗങ്ങൾ ചെയ്യുന്നത്. ഈ അർജുൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമര്യാദയായിട്ട് ജീവിക്കുന്ന വളരെ നല്ല സ്വഭാവമുള്ള വളരെ ഡീസൻ്റായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അതിൻ്റെ ജീവിതം കട്ടയും പടം പടക്കാനുള്ള എല്ലാ പരിപാടികളും ശ്രീകു ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇവനൊന്ന് കുരുപൊട്ടാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് സിബിൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നത്. അല്ലാണ്ട് സിബിനോട് എന്തുണ്ടെങ്കിലും ഉണ്ടായിട്ടൊന്നല്ല, അവരെന്തൊക്കെയോ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ നടത്താണ്, അത് ഇവന് സഹിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒരു സ്റ്റൈല് പ്രേമം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ഇവൻ ഇനിയിപ്പോൾ അപ്സരയായിട്ട് ഈ നമ്മുടെ ഇവൻ സംസാരിക്കാറുണ്ട്, നമ്മുടെ അർജുൻ അപ്സരയായിട്ട് സംസാരിക്കുമ്പോൾ ശ്രീകുവിനത് ഇഷ്ടമല്ല. ശ്രീകു പറഞ്ഞു ഇവനോടൊന്ന് പറയണത്, നീ ഇന്നലെ ഈ കണ്ണി കണ്ട പെണ്ണുങ്ങളോടൊക്കെ സംസാരിക്കാൻ പോണ്, നിനക്ക് നിൻ്റെ കാര്യം നോക്കിയിരുന്നാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർക്കും ഓരോ സ്നേഹങ്ങളും പ്രേമങ്ങളും ഒക്കെ ഉണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ അവർക്കൊരു ഈഗോ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതൊക്കെ പണ്ട് എത്രയോ കൊല്ലങ്ങൾ എൻ്റെയൊക്കെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന സ്വഭാവങ്ങൾ ഇപ്പോഴും ഈ ബിഗ് ബോസിൽ വെച്ച് പൊറപ്പിക്കുന്ന ഇവരൊക്കെ. ഒരു പെണ്ണ് അങ്ങോട്ട് ഒരു ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരാൾ അങ്ങോട്ട് ചെയ്യുന്നു. അപ്പോൾ ഈ നമ്മുടെ റസ്മിനോട് ഇവള് പറയുന്നുണ്ട്, ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഒരു 10 30 32 ദിവസത്തിലായുള്ളൂ, അതിനിടയിലൊക്കെ എനിക്ക് എങ്ങനെയാണ് പ്രേമം തോന്നുക അർജുനോട് എന്ന് പറയുന്നത്. അതൊക്കെ ഒരു ഉടായ്പാണ്, അതൊക്കെ ഒരു തട്ടിപ്പാണ്. ഈ തമിഴ് കലർന്ന മലയാളത്തിൽ അതൊക്കെ മൂപ്പര് വർത്താനൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും സെറ്റാക്കുന്നുണ്ട്. ആ കാര്യത്തിലൊന്നും ഒരു തർക്കമില്ല.
പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിൻഡോയുടെ കാര്യമാണ്. ജിൻഡോയുടെ കാര്യം ഇപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ ജിൻഡോയുടെ കാര്യം എന്തായാലും ചോദിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഭിഷേക് യാദവിൻ്റെ ഊരമ്പ് പിടിച്ചു, തൊടമ പിടിച്ചു, അങ്ങനെ ആ ഒരു വിഷയം അവരെ ടീമിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ വലിയൊരു ചർച്ചയായിട്ടിരിക്കുന്നു. അപ്പോൾ അത് ലാലേട്ടൻ എന്തായാലും അതിനെപ്പറ്റി ചോദിക്കാണ്ടിരിക്കില്ല. അതേപോലെ സ്ത്രീകളും പല സ്ത്രീകളും ഇതുപോലെ തിങ്ങി കിടക്കുമ്പോൾ പല സ്ത്രീകളും പല പരാതികളൊക്കെ രഹസ്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അതൊക്കെ ഇനി പുറത്ത് ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ആ സമയത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സൂയിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ പശുവും ചത്തും മോരിലെ പൊളിയും പോയി, ഇനിയും എന്ത് ഇതൊക്കെയെന്ന് പറഞ്ഞിട്ട് അത് തട്ടിക്കളയാനാണല്ലോ. പിന്നെ അതിൻ്റെ ഉള്ളിലൊരു മരമണ്ടുണ്ട്. മരമണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടന്മാരുടെ രാജാവെന്ന് പറയും. ഈ മണ്ടന്മാരുടെ രാജാവാണ് നമ്മുടെ സീക്രട്ട് ഏജൻറ്റ്. സീക്രട്ട് ഏജൻറ്റിനെ മോഹൻലാൽ എന്തായാലും തരിക്കടമായി തല്ലി പൊളിച്ച് തേച്ച് ഒട്ടിക്കാണ്ടിരിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സീസണിലും യൂട്യൂബിലെ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം റിവ്യൂ ചെയ്യുന്ന വ്യക്തിയായ കാരണം എല്ലാ വിഷയങ്ങളും അവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് മനസ്സിൽ ചിന്തിക്കുമ്പോൾ തന്നെ ഇയാൾക്ക് അറിയണതാണ്, ഇയാൾ പറയണതാണ്. എന്നിട്ട് ഇയാളിതൊക്കെ അറിഞ്ഞിട്ടും ഇയാൾ വന്ന് പല പ്രാവശ്യം ജാസ്മിനോടും മറ്റുള്ള മത്സരാർത്ഥികളോടും പുറത്ത് നടക്കുന്ന സകല സംഗതികളും പുറത്ത് അവരോട് അറിയിച്ചിട്ട് അതിന് വാണിങ് കിട്ടിയിട്ടും വാണിങ്ങും പുല്ല് വലിയായിട്ട് വീണ്ടും വന്ന് പറയാമെന്ന് പറഞ്ഞാൽ പല മത്സരാർത്ഥികളും ആംഗ്യം കാണിച്ചും മറ്റുള്ള ചുണ്ടാനിക്കൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ ഇത്ര ഓപ്പണായിട്ട് പറയുന്ന മണ്ടന്മാരുടെ രാജാവായി ഈ സീക്രട്ട് ഏജൻറ്റ്, അതിനെ പൊരിക്കന്നെ വേണം, എടുത്ത് തോരിക്കാളെ വേണ്ടത്. അയാൾ ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിനോട് പേശി ഇത്ര കാശ് എനിക്ക് കിട്ടണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് വന്ന ആളാണ് മരവാഴിയായിട്ടേ ഇരിക്കുന്നത് അവിടെ. അപ്പോൾ ഇതൊക്കെ ജനങ്ങളുടെ കാശും കൊണ്ട് ജനങ്ങൾ ബിഗ് ബോസിൻ്റെ തീറ്റിൽ നിന്ന് ജനങ്ങൾ കൊടുക്കുന്ന ടാക്സിൻ്റെ കാശും വിഹിതം പറ്റിയിട്ട് മരവാഴിയായിരിക്കുന്ന ഒരു മണ്ടന്മാരുടെ രാജാവാണ് അയാൾ. അപ്പോൾ അയാളെ ലാലേട്ടൻ ശരിക്ക് പൊരിച്ച് പോസ്റ്റാക്കി ഒട്ടിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനം കിട്ടില്ല. അപ്പം ഞങ്ങളുടെയൊക്കെ പ്രതിനിധിയായിട്ട് അവരോടൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആളാണ് ലാലേട്ടൻ. അപ്പോൾ അത് ലാലേട്ടൻ ചോദിക്കും, വൃത്തിയായി ചോദിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു പോർഷനുണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞായറാഴ്ച കംപ്ലീറ്റ് വിഷുവിൻ്റെ പരിപാടികളാണ്. വലിയ ഈസ്റ്ററിൻ്റെ പരിപാടികൾ കഴിഞ്ഞു, അപ്പോൾ വിഷുവിൻ്റെ പരിപാടികളാണ്. വിഷുവിൻ്റെ പരിപാടികളൊക്കെ ഷൂട്ടിംഗ് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷുവിൻ്റെ ഭക്ഷണങ്ങളും വിഷുവിൻ്റെ ഈ അതിനുള്ള കലാപരിപാടികളൊക്കെ അതിൻ്റെയൊക്കെ റിഹേഴ്സലും തിക്കും തിരക്കും ബഹളമായിട്ട് മത്സരാർത്ഥികളൊക്കെ എല്ലാവരും തിരക്കിലാണ്. പിന്നെ അവർക്ക് റെസ്റ്റുള്ള ദിവസമാണല്ലോ ഞായറാഴ്ച. റെസ്റ്റുള്ള ദിവസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച അവിടെ ആർക്കും ഭക്ഷണം വെക്കണ്ട. ശനി ഞായറൊന്നും ഭക്ഷണം ഞായറാഴ്ച ഒരൊറ്റ ദിവസം ഷൂട്ട് ചെയ്യുള്ളൂ. അതിപ്പോൾ ശനിയാഴ്ച ഷൂട്ടിങ് നടക്കുക. ഷൂട്ടിങ് നടക്കുമ്പോൾ 2 ദിവസത്തെ ഷൂട്ടിങ് ഒറ്റ ദിവസം എടുക്കും, ശനിയാഴ്ച എടുക്കും. ശനിയാഴ്ച ഞായറാഴ്ച എടുക്കും. ആൾ ശനിയാഴ്ച എടുത്തിട്ടാണ് ആൾ പോവുക.
അപ്പോൾ ഇവർക്ക് ശനിയാഴ്ച എല്ലാവർക്കും ഒഴിവാണ്. അന്ന് അടുക്കള പൂട്ടിയിടും, എല്ലാ ഭക്ഷണവും ഹോട്ടലിൽ നിന്ന് വരിക. അപ്പോൾ എല്ലാവരും ഇന്ന് പണിയൊന്നും എടുക്കണ്ട, എല്ലാവരും നല്ല കുളിച്ച് കുട്ടപ്പന്മാരായിട്ട് വന്ന് സോഫയിൽ നിരന്നിരുന്നാൽ മതി. അപ്പോൾ ഇന്ന് എല്ലാവരും വിഷുവിൻ്റെ ആഘോഷങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കണം. വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാവാൻ കുറച്ച് വഴിയില്ല. അതുപോലെ തന്നെ എവിക്ഷൻ നടക്കാനും സാധ്യത കുറവാണ്. പിന്നെ അടുത്തത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ്റെ ഈ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് എല്ലാം കണ്ടക്ട് ചെയ്യുന്നത് ഒരു ആളവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അയാളാണ് ചെയ്യുന്നത്, അവരുടെ ബന്ധുക്കാർ തന്നെയാണ്. അപ്പോൾ ജാസ്മിനെതിരെ ആര് വീഡിയോ ഇട്ടോ, ജാസ്മിനെതിരെ എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞോ, ആ ജിനു എന്ന് പറഞ്ഞുള്ളൊരു യൂട്യൂബറുണ്ട്, നമ്മുടെ സുഹൃത്താണ്. അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് തെറീര അഭിഷേകമാണ്. അയാൾ പറഞ്ഞതിൽ എന്താ തെറ്റ്? അയാൾ ഇന്ന വരെ ഒരു ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അവിടെ ലോകത്തിലുള്ള ഏറ്റവും വലിയ കാമക്കേളികൾ നടത്തിയിട്ടുള്ള ജാസ്മിൻ, ആ ജാസ്മിൻ ഈ കാമക്കേളികൾ അദ്ദേഹം തുമ്പനയിൽ എഴുതിയിട്ട് ഇട്ടു, അതവർക്ക് മാനക്കേടുണ്ടാക്കി. അതുപോലെ തന്നെ നാളെ കല്യാണം കഴിക്കാൻ കഴിച്ചു കൊടുക്കേണ്ട പെണ്ണല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോയെന്ന് പറഞ്ഞിട്ട് ജിനുവിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അയാളുടെ തന്തയ്ക്കും തള്ളയ്ക്കും തെറിയും ഒക്കെ വിളിക്കുന്നു. ഈയിലൊക്കെ എന്ത് വൃത്തികെട്ട ആൾക്കാരെന്ന് ആലോചിക്കുക. മോള് ചെയ്യപ്പോൾ ചെന്ന് അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ യൂട്യൂബേഴ്സ്, ഇത് ജിനു മാത്രമല്ല ചെയ്യുന്നത്, 10-500 ആൾക്കാർ യൂട്യൂബ് റിവ്യൂ ചെയ്യുന്നുണ്ട്. അതിൽ 500 ആൾക്കാരും ഈ വക കാര്യങ്ങൾ ഉള്ള തോന്നിയാസം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒക്കെ പറഞ്ഞ ആൾക്കാരെ മുഴുവൻ ഇങ്ങനെ തെറി വിളിക്കാനായിട്ട് എല്ലാ കമൻറ്റ് ബോക്സിലും കയറി ഇയാൾ തെറി വിളിക്കല പണി. ഇതുകൊണ്ടൊക്കെ എന്താ കാര്യം? നമ്മുടെ കയ്യിലിരിക്കുന്ന മുതൽ നല്ലതല്ലാത്തതുകൊണ്ട് ആ മുതലവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണ് കണ്ട ചക്കന്മാരോടും മറ്റന്മാരോടും ഉമ്മ കൊടുക്കലും നക്കലും കാര്യങ്ങളും കാമകളികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജിനുവിനുള്ള പോലെയുള്ള ആൾക്കാർ പ്രത്യേകിച്ച് റിയാക്ട് ചെയ്യും. അദ്ദേഹത്തിനൊന്നും അത് വെച്ച് പൊറപ്പേണ്ട കാര്യമില്ല. അതിൻ്റെ ഇടയിൽ എന്ത് പ്രശ്നങ്ങൾ വന്നാലും ആൾ നേരിടുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ നമ്മൾ നിൽക്കാനായിട്ട് നമ്മളൊക്കെ റെഡിയാണ്. അപ്പോൾ ജിനുവിൻ്റെ മാത്രമല്ല, സകല കമൻറ്റ് ബോക്സിലും വന്നിട്ട് അവരൊക്കെ തന്തയ്ക്കും തള്ളയ്ക്കും തെറി വിളിക്കുക. കാരണം പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ജിനു ഇട്ടത്ര. ഈ നിലയ്ക്ക് പോയ പള്ളിയിൽ നിന്നല്ല, ഒരു കവറ് പോലും കിട്ടാൻ സാധ്യത കുറവാണ് അവൾക്ക്. ആ നിലയ്ക്കുള്ള ഊതറ സ്വഭാവം വെച്ച് നടക്കുക. എന്നിട്ട് യൂട്യൂബ് ചെയ്യുന്ന ആൾക്കാരെ നെഞ്ചത്തേക്ക് കയറുക, തന്തയ്ക്ക് അങ്ങോട്ട് റേസാവുക. അവരൊക്കെ ഭയങ്കര ഉടായ്പ കളികളാണ്. തന്തയ്ക്ക് അച്ഛനെ തന്തയ്ക്കും തള്ളയ്ക്കും പണിക്ക് പോകാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും 10 പൈസ വരുമാനമില്ല. ഈ വരുമാനം മുഴുവൻ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ അഹങ്കാരമാണ് നടക്കുന്നത്. അല്ലാണ്ട് ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊക്കെ ഒരുപാട് പ്രതികരിക്കുന്ന ആൾക്കാരെ വായ മൂടി കെട്ടാനായിട്ട് ഇവർ ഈ കമൻറ്റ് ബോക്സിൽ വന്ന് തെറി പറഞ്ഞുകൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല എന്ന് വൃത്തിയായി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ നിർത്താം. അടുത്ത എപ്പിസോഡ് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം എല്ലാവർക്കും വിഷുവാശംസകൾ നേർന്ന് വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, bye.